ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ഒരാൾ എന്നെ കാത്തിരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ടോമിക്കുട്ടൻ. ഇതാണ് നമ്മുടെ അർഷാദ് മോൻ. അല്ല അർഷാദ്, ഡോർ തുറക്കൂ, തുറന്നോളൂ. ഇതാണ് എൻ്റെ അൻഷാദ് മോൻ. അല്ല അൻഷാദേ, എന്നാ ഇത് ഫ്രീസറിൽ കൊണ്ടുവച്ചു. അതേ മീന്, നമ്മുടെ നായ്ക്കും പൂച്ചയ്ക്കൊക്കെ ചോറ് കൊടുക്കണമെങ്കിലൊക്കെ മീൻ വേണം. അപ്പോൾ ദേ കുറേ മീൻ വൈകുന്നേരം വാങ്ങിച്ചു കൊണ്ടുവരണം. നമ്മുടെ ടോമി ആണെങ്കിൽ ബിസ്ക്കറ്റിന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. ടോമിൻ്റെ ബിസ്ക്കറ്റ് ഇതേ കവറിലുണ്ട്. അപ്പോൾ കൊണ്ടുതരാം ടോമി. എന്നാ മരുന്നും പിടിക്കുക, ഫ്രീസറിൽ വെക്കണേ. ടോമി ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ നിനക്ക്? ആ ഉമ്മ ഇപ്പം പോകുമ്പോൾ ചോറ് തന്നിട്ട് പോയല്ലേ ഉള്ളൂ. ആ എന്നാലും ബിസ്ക്കറ്റ് തരാം കേട്ടോ. കൊതിയാ, കൊതിച്ചു കൊണ്ട് വരണ്ട. ആ ഏ ആൾക്കറിയാം ബിസ്ക്കറ്റ് കൊടുക്കുന്നു അല്ലേ? കുഞ്ഞുമണി, കുഞ്ഞുമണി, ഉമ്മ ഇല്ലാതെ ഉമ്മനെ തിരഞ്ഞടാ കുഞ്ഞുമണി. കുഞ്ഞുമണി, ഇതാണ് നമ്മുടെ കുഞ്ഞുമണി കണ്ടോ? മീമി മണക്കണം. ഇന്ന് മത്തി പുഴുങ്ങി കൊടുത്തായിരുന്നേ. ഇല്ലടാ മൊമ്മ അച്ചടാ നോക്കണ്ട. മൊമ്മ കാണിക്കണ്ടില്ലേ? മൊമ്മ എങ്ങനെയൊക്കെ നമ്മുടെ കുഞ്ഞുമണിയാണ് കുഞ്ഞുമണി. ആ സിംബ ജനൽ അടച്ചിരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ അത് കൂടെ എത്തി നോക്കിയിട്ടുണ്ടാവും. നമ്മുടെ ചെരുപ്പ് ഇവിടെ വെക്കട്ടെ കേട്ടാ. ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുക്കണം. എൻ്റെ പൊന്നും അമ്മട്ടെന്നും പൊന്നിന്. ടോമി ദേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് അല്ലേ മുത്തേ? ഇപ്പം വരാം കേട്ടോ, ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം. എൻ്റെ പൊന്നിന് എന്താ വേണ്ട? എൻ്റെ പൊന്നിന് എന്താ വേണ്ടി? ഡോർ തുറക്കട്ടെ കേട്ടാ. നമ്മുടെ മക്കളൊക്കെ എവിടെ? നമ്മുടെ പൊന്നു മക്കളൊക്കെ എവിടെ? ആ എവിടെ എവിടെ എവിടെ? ഏ ഏ താഴേക്ക് ഇറങ്ങുമനെ നിൽക്ക് നിൽക്കുക, അപ്പോൾ സോഫയിലൂടെ വാ. ഞങ്ങൾ ഉമ്മയും മക്കളും ഒരു ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ വരുന്നേ ഉള്ളൂ. ഞങ്ങൾക്കിങ്ങനെ രാത്രി സമയത്ത് ഇങ്ങനെ പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. രാത്രി ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമല്ലേ, നല്ല ലൈറ്റിൻ്റെ വെളിച്ചും ഇതൊക്കെയായിട്ട് കാണാൻ തന്നെ നല്ല രസമാണ്. രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പോവും. ചിലപ്പോൾ കറക്കമെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴത്തേനും പത്ത് മണിയൊക്കെ ആവും. ഇന്നിപ്പോൾ ദേ അതുപോലെ തന്നെ പത്ത് മണി കഴിഞ്ഞു, പത്തേ പത്തായിട്ടില്ല ആവണോ. കുഞ്ഞുമണി, കുഞ്ഞുമണി, ഹലോ ഹലോ, എന്ത് വേണം? ആ മോനെ ടോമിക്ക് ബിസ്ക്കറ്റ് വേണം മോനെ കൊടുക്കാൻ. എപ്പോഴും പറയുന്ന പോലെ ഇന്നും നമ്മുടെ ടോമിക്കുള്ള ബിസ്ക്കറ്റ്, പിന്നെന്താ പറയുക, ഇവർക്കുള്ള ക്യാറ്റ് ഫുഡ് എല്ലാം ഉണ്ട് കണ്ടോ. നമ്മുടെ ടോമിക്കുള്ള ബിസ്ക്കറ്റൊക്കെ കണ്ടില്ലേ? ടോമിക്കുള്ള ബിസ്ക്കറ്റുകളാണ് ഇത്.
ഇതൊക്കെ ഇവരുടെ കാറ്റ് ഫുഡുകളാണ് കണ്ടോ. ഇവർക്ക് പുറത്ത് പോയിട്ട് വരുമ്പോൾ എപ്പോഴും കഴിക്കാനുള്ളത് വാങ്ങിച്ചുകൊണ്ട് വരണം. ഇത് കണ്ടോ കൊതിയൻ വന്നു. ഇതെന്ത് കണ്ടിട്ടാണ് വരുന്നതെന്ന് അറിയാം? ഈ വിസ്കാസിൻ്റെ ഗ്രേവി കണ്ടിട്ടാണ്. അത് കണ്ടോ അടുത്ത ആൾ. ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് ഈ കുഞ്ഞിനടക്കം കണ്ടില്ലേ, എല്ലാവർക്കും ഫുഡ് വേണം കഴിക്കാൻ. ഇവിടെ ഒരാൾ മിണ്ടാതെ നിൽക്കുന്ന കണ്ടോ എൻ്റെ ഓരോ കുട്ടി. ഒരുമാ ഒരുമാ എൻ്റെ ഒരുമനെ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്, ഇത് ഒരു കാര്യം കാണിച്ചു തരാവേ. ഇവിടെ വെട്ടം കുറവാ. ഓക്കെ, ഇപ്പോൾ വന്നില്ലേ മിന്നുമ്മ? ഒരു ഉമ്മത്താ മുന്നു. അപ്പം ഞാൻ മമ്മ തരാം. ഒരു ഉമ്മ തന്ന മമ്മ തരാം. ഒരു ഉമ്മ തന്ന മമ്മ തരും. ഉമ്മ തരുമോ? ഉമ്മ തരുമോ? അതേ കയ്യിൽ ചോദിക്കുകയാണ് കണ്ടാ. ഈ കുഞ്ഞുമണി ഉണ്ടല്ലേ? എന്താ എന്ത് വേണ്ടേ? എന്താ വേണ്ടേ? ആ എൻ്റെ കുഞ്ഞിന് എന്താ വേണ്ടേ? ആ ഉമ്മ ഒന്നും കഴിച്ചില്ലല്ലോ മോനെ. ആ ഉണ്ടോ ഉമ്മ? നീ കഴിച്ചിട്ടുണ്ടോ നോക്ക്. കഴിച്ചിട്ടുണ്ടോ നോക്ക്. അവന് വീഡിയോ എടുക്കുന്ന അറിയാം, അപ്പം അങ്ങോട്ട് നോക്കുവാണ്. ഇവനെ വായിൽ ഇങ്ങനെ മണം പിടിച്ച് വരും. നമ്മളെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. എന്നിട്ട് ചോദിക്കും നമ്മുടെ അടുത്ത്. നോക്കോ, കാണിച്ചു തരാം. എന്ത് പൊഞ്ഞാ ശിമ്പു? എന്ത് വേണ്ട കുഞ്ഞിന്? അവിടെ ശിമ്പുവിന് എന്ത് വേണ്ടിട്ട്? അവിടെ കുഞ്ഞിന് എന്ത് വേണ്ടത്? മമ്മ ആർക്കാ വേണ്ടത്? ഞാൻ വിസ്കാസിൻ്റെ ഗ്രേവി വെറുതെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എടുത്തു കഴിഞ്ഞാൽ എന്താ കാണിക്കണമെന്ന് കാണിച്ചു തരാം. ചൂട്. ഇതാർക്കാ വേണ്ടേ? ഇതാരിൻ്റെയാ? ഇതാരിൻ്റെത്? ആരിൻ്റെയാ? ഇതാർക്ക് വേണ്ടി മേടിച്ചതാ? ഇതാർക്ക് വേണ്ടി മേടിച്ചതാ പറയേ. ആ ഇത് ഉമ്മാൻ്റെ, ഉമ്മാൻ്റെ ആണ് കേട്ടാ. ഉമ്മാൻ്റെ. ഇതാർക്ക് വേണ്ടേ? ആ ആർക്ക് വേണ്ട പറ. മിന്നുൻ്റെ ആണോ ഇത്? മിന്നുൻ്റെ ആണോ? മണം പിടിക്കുന്നുണ്ടോ? ഉമ്മ കൊണ്ടുവെക്കട്ടെ കേട്ടോ. ഇത് കബോർഡിൽ കൊണ്ടുവെക്കട്ടെ, നാളെ തരാം കേട്ടാ. കൊതിയിടണ നാളെ തരാം, നാളെ. ഇപ്പല്ല, നാളെ. ഓക്കെ അല്ലേ? നാളെ തരാം. ആ ഇവർക്ക് ഈ കാറ്റ് ഫുഡിൽ ബിസ്ക്കറ്റ് അധികം ഇഷ്ടമല്ലേ, ഗ്രേവി ഭയങ്കര ഇഷ്ടം. ഇത് കണ്ടാണ്ടല്ലോ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. വേണോ? ഇത് അടുത്താൾ വന്നിട്ടുണ്ടോ? ഷിമ്പുവിൻ്റെയാണോ ഇത്? ഈ കള്ളി ഷിമ്പുല്ലേ, ഇന്ന് വലിയൊരു മീനിന് ഞാൻ അവിടെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തു കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച് കഴിച്ചു ഫുള്ളായിട്ട്. ആ കടിച്ചു വെച്ച് കണ്ടോ, കൊതിയാ, കൊതി സഹിക്കാൻ വയ്യാണ്ട് എന്നെ കടിച്ചതാ. എന്തിനാണ് ഉമ്മനെ കടിച്ചത്? കുഞ്ഞുമണിക്കാണോ ഇത്? ഇതെന്തായാലും ഇപ്പം കൊടുക്കില്ല, നാളെ കൊടുക്കുള്ളൂ. അതെന്താ കാരണം എന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ മീൻ വേവിച്ചിട്ട് ടോമിക്ക് ചോറ് കൊടുത്തായിരുന്നു, ഇവർക്ക് കൊടുത്തായിരുന്നു. അപ്പം ഇനി വെറുതെ വെറുതെ ഇത് കൊടുക്കാൻ പറ്റില്ല, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം നാളെ കൊടുക്കുള്ളൂ ഇത്.
ഇത് കണ്ടോ, ഒരു പാവം, ഞാനൊന്നിനും ഇല്ലേന്ന് അല്ലേ, ഞാനൊന്നിനും ഇല്ലമ്മാന്ന് അല്ലേ പൊന്നെ? ആ ഒരുമ എന്ത് പറ്റിയോടെ പൊന്നെ? എന്തുമ്മനോടൊരു സ്നേഹമില്ലാത്ത എന്ത് പറ്റി? സ്നേഹമില്ലാണ്ടെന്നല്ലേ ഇവൻ്റെ കൂടെ തല്ലു പിടിക്കാൻ എനിക്ക് വയ്യാന്ന്. എല്ലാവരും കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചു അല്ലേ? പൊന്നാണ്. ആനെ സ്നേഹിക്കാൻ പോയപ്പോൾ ഇതൊന്നും കണ്ട. ഇതാണ് എൻ്റെ ഷിമ്പു. കണ്ട എൻ്റെ ഷിമ്പുനെ? ഷിമ്പുവിനെ കണ്ട എല്ലാവരും ഭയങ്കര വികൃതി ഈ ചെക്കൻ. വാ, കുഞ്ഞിനെ പോയി ദ്രോഹിക്കാൻ പോയി. കുഞ്ഞുമണി വാ. ഇതാണ് നമ്മളുടെ കുഞ്ഞൻ. ആ മീമി മണക്കുന്നുണ്ട് നാട്ട. എന്നാലും ഉമ്മമ്മ തരും. ഇവിടെ ഒരാൾ പിണങ്ങി നിൽപ്പുണ്ട്, കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഹായ് ഹായ്, എന്തത്? ഇത് എൻ്റെയാ, എൻ്റെ ആണേ, എൻ്റെ ആണേ മിനു. അയ്യോ, ഞാനേ ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുക്കാൻ മറന്നുപോയി. പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാനത് മറന്നുപോയി. അർഷ മോനെ, ഇതൊന്ന് പൊട്ടിച്ചതാ അച്ചുമാ, ഇതൊന്ന് പൊട്ടിച്ചതാ വേമ ടോമിക്ക് ഈ വലിയ ബിസ്ക്കറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, അവന് വെറുതെ വെറുതെ വീഡിയോ എടുക്കുന്നത് അവന് ഇഷ്ടമല്ല. കുഞ്ഞുമണി വാ, കുഞ്ഞുമണി വാ. കവറിൻ്റെ സൗണ്ട് കേട്ടിട്ട് പോണുണ്ടോ? പീക്കിരി ഇച്ചിരിയേ ഉള്ളൂ, പോണുണ്ടല്ലേ? എന്നെ അടുത്ത് മിന്നു വരുന്നുണ്ട്. പൊട്ടിച്ചാ? കവറിൻ്റെ സൗണ്ട് കേട്ട് എല്ലാവരും വന്ന് നിൽക്കും. കൊണ്ടുവന്നു കുറച്ച് കൊടുത്താൽ മതി. അവന് ഒരുപാട് ചോറ് കഴിച്ചില്ലപ്പോൾ നമ്മൾ പോകുമ്പോൾ കൊടുത്തല്ലേ. ഉണ്ട് ബിസ്ക്കറ്റാ പിന്നെ അത് നീ കഴിക്കില്ലല്ലോ. ടോമിക്ക് കൊടുത്തിട്ട് വരാട്ടാ. മോനെ കുഞ്ഞുമണ്ണിനെ പിടിക്കടാ, പിന്നാലെ വരും. ടോമി എത്ര സമയമായാലും ഈ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് നമ്മളെ കാത്തിരിക്കും ഇവിടെ. പൊന്നി ഇതൊക്കെ കണ്ടോ, ഞാൻ വരുന്നവരെ എന്നെ കാത്തിരിക്കുന്നുണ്ടോ? അവനറിയാം. ഇതേ കൊതിയിടണ്ടോ? എന്താണത്? നിന്റെ ബിസ്ക്കറ്റാ ആണോ? ആണോ? ആ വേണോ നിനക്ക്? ഇത് വേണോ? ബിസ്ക്കറ്റ് വേണോ? ആ കഴിച്ചോട്ടാ പൊന്നി, കഴിച്ചോട്ടാ. കുറച്ച് നേരത്തെ ചോറൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പുറത്തേക്ക് പോയത്. ഇവരുടെ കാര്യങ്ങൾക്കൊന്നും നമ്മൾ മുടക്കം വരത്തില്ല. കറക്റ്റായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പുറത്ത് പോവുള്ളൂ. ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് വരുന്നത് നോക്കിയിട്ടിരിക്കുന്നുണ്ട് അവിടെ. കണ്ടോ, വാച്ചെടുത്തേക്കാണോ? എൻ്റെ ചെറിയ മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നേ. ആശ കാണിച്ചു തരാം. ഉമ്മ തന്ന ഗിഫ്റ്റ് കാണിച്ചു കൊടുക്ക എല്ലാവർക്കും. എവിടെയാണ് ദേ ഇരിക്കുന്നത്? അവന് മടി. ഇതാണ് ഞാൻ എൻ്റെ മോന് വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ്. കണ്ടോ, വാച്ചാണ്. ഇഷ്ടമായില്ലേ നിനക്ക്? ഏ ഇഷ്ടമായിട്ടോ. പക്ഷെ അവൻ വീഡിയോയിൽ നിൽക്കാൻ മടിച്ചിട്ട് മാറി നിൽക്കണം. അവന് ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. അവന് ഞാണം വന്നു, ഞാണം. ശരി, okay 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 okay, thank you. ഇത്രയെങ്കിലും എൻ്റെ കുട്ടി മുഖം കാണിച്ചല്ലോ, അതുകൊണ്ട് ഒരു വലിയ thanks. അവന് വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ്. ഇതാണ് കഴിഞ്ഞ ആഴ്ച ഓർഡർ കൊടുത്തിട്ട് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നമ്മുടെ കുഞ്ഞുമണി ഇതേ ഇവിടെ വിളിച്ചുകൊണ്ട് നടക്കണുണ്ടോ. ഈ കുഞ്ഞുമണി ആർക്കെങ്കിലും വേണോ? ഈ കുഞ്ഞുമണി ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ, ഞാൻ തരില്ല. കുഞ്ഞുമണി ഞാൻ ആർക്കും തരില്ല. ഇതെൻ്റെ കുഞ്ഞുമണി, എൻ്റെ മാത്രം കുഞ്ഞുമണി, എൻ്റെ മാത്രം കുഞ്ഞുമണിയാണിതേ. ഞാൻ ഇപ്പം ഇവരെയൊക്കെ കൊഞ്ചിക്കുന്ന കണ്ടിട്ട് ചിലവർ കളിയാക്കുന്നൊക്കെ ഉണ്ടാവും. അതൊന്നും എനിക്കൊരു കാര്യമല്ല. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എപ്പോഴും ചെറുപ്പം എങ്ങനെ, നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളെങ്ങനെയാണ് അതുപോലെ ഞാൻ അപ്പോഴും ഇപ്പോഴൊക്കെ ഒരേപോലെയാണ്. എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അത് മറ്റുള്ളവർ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഇതായിരിക്കും, പക്ഷെ ഞാൻ ഇങ്ങനെ തന്നെയാണ്. എനിക്കെല്ലാവരെയും സ്നേഹിക്കണം. കുഞ്ഞുങ്ങളായിരുന്നാലും ഇതുപോലുള്ള കുഞ്ഞു മൃഗങ്ങളായിരുന്നാലും എല്ലാ മൃഗങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ എന്നെ നോക്കിക്കൊണ്ടിരിക്കണ്ട. ആ ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്നില്ലേ? ആ എല്ലാവരോടും മനസ്സിൽ ഒരു ഇതിങ്ങനെ സ്നേഹമെന്ന് പറഞ്ഞാൽ പ്രകടിപ്പിക്കേണ്ടതാണ്. അല്ലാണ്ട് അടക്കി പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യത്വം ഇല്ലാത്തതും അല്ലെങ്കിൽ സ്നേഹം ഒട്ടും ഇല്ലാത്തൊരു മൃഗമൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറത്തായിരിക്കും. മൃഗങ്ങൾക്കൊക്കെ ഒരുപാട് സ്നേഹമുള്ളത്, മൃഗങ്ങളെ അങ്ങനെ പറയാൻ പറ്റില്ല. അവരാണിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹം എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്മാർ ഒരു മനുഷ്യനെ കണ്ടാൽ മുഖത്ത് നോക്കി ചിരിക്കില്ല. പിന്നെ കുറേ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നതോറും എന്താണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ നാട്ടിൻ്റെ അകത്ത്, നാട്ടിനുള്ളിൽ. എനിക്ക് പറഞ്ഞു വരുമ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടില്ല. എന്താ പറയുക, ഓരോ ദിവസം കണ്ടോ അവിടെ ഇങ്ങനെ നടന്നു, ഇവിടെ ഇങ്ങനെ നടന്നു, അതൊന്ന് മനസ്സ് മനസ്സിൽ വന്നിട്ട് വേണ്ടാത്ത ചിന്താഗതികൾ കുത്തി നിറച്ച് ജീവിക്കുന്നതുകൊണ്ടാണ് ചീ ചീത്തയായിട്ടുള്ള ചിന്താഗതികൾ നമുക്ക് വരുന്നത്. അപ്പോൾ അതുപോലത്തേക്ക് വിട്ടിട്ട് സന്തോഷമായിട്ടിരിക്കുക എപ്പോഴും. കുട്ടിത്തം, നമുക്ക് എത്ര പ്രായമായി കഴിഞ്ഞാലും നമ്മുടെ മനസ്സെന്നും കുട്ടികളെ പോലെ വെച്ചിരിക്കുക. അപ്പം നമുക്ക് യാതൊരുവിധ അസുഖങ്ങളും വരില്ല, മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം നമുക്ക് വരില്ല, നമുക്ക് എന്നും ഹാപ്പി ആയിട്ടിരിക്കാം. എന്നോട് എല്ലാവരും പറയും എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്? നമ്മുടെ ഉള്ളിൽ ചെറിയ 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 ടെൻഷനും വിഷമമില്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. എല്ലാവർക്കും ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കാണ്ട് അതൊക്കെ ഇങ്ങനെ വിടുക, കല്ലുവല്ലി അതൊക്കെ വിടുക, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളത് വെച്ചിട്ട് വിടുക. എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതേ പുറത്ത് പോകും, കുട്ടികളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കും, വീട്ടിൽ നമ്മുടെ അതേ ഈ മിണ്ടാ പ്രാണികളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കും. അങ്ങനെ മനസ്സെപ്പോഴും ഇതായിട്ടിരിക്കുന്നതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കുറ്റം പറയുന്നവരോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നവരോ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ മൈൻഡ് വെക്കാണ്ടിരിക്കുക. അവരൊന്നും അല്ലല്ലോ നമ്മളെ നോക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾ നമ്മളാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും മാറ്റേണ്ടതായിട്ടില്ല. നമ്മളെന്താണോ നമ്മൾ അതായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഫാമിലി ഉണ്ടെങ്കിൽ അത് ഒരുപാട് സന്തോഷം. ഏറ്റവും കൂടുതലും എനിക്ക് എൻ്റെ ഇക്കാൻ്റെയും മക്കളുടെയും സപ്പോർട്ടാണ് എൻ്റെ ഈ സന്തോഷത്തിൻ്റെ ഒരു കാരണം കേട്ടോ. അതാണ് ഏറ്റവും വലുത്, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. അവരുടെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അതുമാതിരി ഇവരെ ഇത്രയും ഇതായിട്ട് എനിക്ക് നോക്കാൻ പറ്റില്ല. കുഞ്ഞുമണി ഇരിക്കുന്നുണ്ടോ? അപ്പോൾ അപ്പോൾ ഇത് പറയുമ്പോൾ ചിലർ പറയും ഇങ്ങനെ നമുക്ക് അവരുടെ സപ്പോർട്ടൊന്നും ഇല്ല, കിട്ടുന്നില്ല. അത് ഓരോ വ്യക്തികളും ഓരോരോ സ്വഭാവമായിരിക്കും. അത് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒരുപോലെ ഇരിക്കില്ലല്ലോ. ഇപ്പം ഞാൻ എന്നെ പോലെ ആയിരിക്കില്ല എൻ്റെ കൂടെയുള്ള മറ്റുള്ളവർ. അപ്പോൾ അങ്ങനെ അപ്പോൾ ചെറിയ ചെറിയ ഇത് മറ്റുള്ളവർക്ക് എങ്ങനെ പറയാന്ന് വെച്ചാൽ, മറ്റുള്ളവർ കാണുമ്പോൾ നമുക്കത് അതുപോലെ പറ്റുന്നില്ല അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. പക്ഷെ നമ്മളത് നോക്കണ്ട, നമുക്ക് എന്താണുള്ളത് അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അതാണ് അൽഹംദുലില്ലാ. പടച്ചോൻ തന്ന ആയുസ്സിന് വലിയ കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ ആവുന്നതും സന്തോഷമായിട്ടിരിക്കുക, മറ്റുള്ളവരെ ആവുന്നിടത്തോളം നമ്മൾ സന്തോഷമായിട്ട് വെക്കുക. പക്ഷെ നമ്മുടെ സന്തോഷം നശിപ്പിക്കുന്നതായിട്ടുള്ള ഏതൊരുവിധ ബന്ധങ്ങളാണെങ്കിലും നമ്മളതിലേക്കൊന്നും തല വെച്ച് കൊടുക്കാണ്ടിരിക്കുക. അതാണ് നമ്മുടെ നമ്മൾ സന്തോഷമായിട്ടിരിക്കണതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഒരുപാട് ലെങ്ത്ത് കൂടിക്കൊണ്ടേ പോകുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. എല്ലാവരും ബൈ പറഞ്ഞേ. ഇനി അവർക്ക് ഉറങ്ങേണ്ട സമയമാണേ. ഇതാണ്ടോ എല്ലാവരും ഉറങ്ങാൻ പോകണം. കുഞ്ഞുമണി ഇത് ഇരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കണം. സിംബ അപ്പുറത്ത് പോയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. ഞങ്ങളുടെ വക ഒരു ബൈ. ഇത് രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം സമയം പത്ത് ഇരുപതാവാൻ ആവുന്നു. അപ്പോൾ okay friends, good night. Kunjumani bye bye.